സുഹൃത്തുക്കളെ, ഏവർക്കും നമസ്കാരം. ഈ പുതിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവർക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്, ഞാൻ പറയാം. അതിനു മുൻപായിട്ട് ഒരു കാര്യം ഞാൻ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. ഇന്ത്യയിൽ 140 കോടി ജനങ്ങളാണ് എന്ന് നമുക്കറിയാം. INDIA രാജ്യത്ത് 140 കോടി ജനങ്ങളിൽ 139 കോടി ജനങ്ങൾക്കും അറിയാത്ത ഒരു കാര്യം, 1 കോടിയോളം ജനങ്ങൾക്കറിയാവുന്ന കാര്യവും അറിഞ്ഞുകൊണ്ട് മൂടി വെക്കുന്ന കാര്യവും, എന്നാൽ ഈ വിഷയം ഈ 1 കോടിയോളം ജനങ്ങൾക്കറിയാമെങ്കിലും അറിഞ്ഞുകൊണ്ട് മൂടി വെക്കുകയാണെങ്കിലും അവരെക്കൊണ്ട് പരിഹരിക്കാൻ സാധ്യമല്ല. പക്ഷേ വിരലിൽ എണ്ണാവുന്ന ആളുകൾക്ക് ഈ വിഷയം പരിഹരിക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ വിഷയം പരിഹരിക്കാൻ സാധിക്കാത്ത രൂപത്തിലേക്ക് മാറ്റിമറിച്ചു. അത് സാമുവൽ ജെറോം. എന്താണ് ഈ വിഷയത്തിൽ, നിമിഷപ്രിയ വിഷയത്തിൽ ആദ്യം തന്നെ ഇടപെട്ടിട്ടുള്ളത് സാമുവൽ ജെറോമാണ്. നിമിഷപ്രിയ വിഷയത്തിൽ ആദ്യം തന്നെ ഇടപെട്ടിട്ടുള്ളത് സാമുവൽ ജെറോമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. അത് മാത്രമല്ല, സാമുവൽ ജെറോം ഈ വിഷയം പരിഹരിക്കുവാൻ വേണ്ടിയിട്ടും അവിടെ ഹൂതി മത നേതാക്കളുമായി ഹൂതി നേതാക്കളുമായി ചർച്ച നടത്തുവാൻ വേണ്ടി $40,000 ഇവിടെ നിന്ന് കൈപ്പറ്റുകയും ചെയ്ത വ്യക്തിയാണ് സാമുവൽ ജെറോം. ഇപ്പോൾ നിമിഷപ്രിയയുടെ കുടുംബ അമ്മ അഭയം തേടിയിരിക്കുന്നത് സാമുവൽ ജെറോമിന്റെ അടുത്താണ്. എങ്കിൽ ഇതിൽ പറയാനുള്ള കാര്യം, നിമിഷപ്രിയ 99% രക്ഷപ്പെടാൻ സാധ്യത കുറവാണ്. രക്ഷപ്പെടുന്നതിൽ നമുക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനത്തിന്റെ പ്രശ്നമായതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതിനെക്കുറിച്ച് പറയാനുള്ള കാരണം. എന്നിരുന്നാൽ നിമിഷപ്രിയയുടെ കടലാസ് നന്നാക്കാൻ നമ്മളിവിടെ ഉദ്ദേശിക്കുന്നില്ല. എങ്കിലും ഈ വിഷയം പരിഹരിക്കാൻ സാധിക്കാത്ത ഒരു വിഷയമാണെന്ന് പറയാൻ കാരണം, ഹൂതികൾക്ക് സ്വന്തമായിട്ട് ഒരു രാജ്യം തന്നെ ഉണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മറ്റൊരു കാര്യം, ഇന്ത്യൻ എംബസി ഇല്ല അവിടെ, നയതന്ത്ര ബന്ധങ്ങളില്ല ഇന്ത്യക്ക് ആ ഭാഗത്ത്. അതുകൊണ്ട് ഇവിടുത്തെ രാഷ്ട്രീയക്കാരോ ഇവിടുത്തെ ഭരണാധികാരികളോ മാത്രം ഇടപെട്ടുകൊണ്ട് ഒരു സാമുവൽ ജെറോമിനെ കൊണ്ടും സാമുവൽ ജെറോമിനെ ഉപയോഗിച്ചുകൊണ്ടോ മറ്റോ ഈ വിഷയം പരിഹരിക്കാൻ സാധ്യമല്ല എന്ന് ആർക്കാണ് അറിയാത്തത്? എന്തുകൊണ്ട് ഹൂതികളടുത്തേക്ക് ചുരുക്കത്തിൽ പറഞ്ഞാൽ ഈ അലേലുയ പാടിക്കൊണ്ടൊന്നും അങ്ങോട്ട് ചെന്നിട്ട് കാര്യമില്ല. അവരുടെ മത നേതാക്കളുമായിട്ട് ബന്ധമുള്ള ആളുകൾ, അതല്ലെങ്കിൽ അവിടെ പഠിച്ചവർ, അതല്ലെങ്കിൽ അവിടുത്തെ മത നേതാക്കളുമായിട്ട് എന്തെങ്കിലും ചാറ്റിങ്ങുള്ള രീതിയിലുള്ള ഇവിടുത്തെ മത നേതാക്കൾ, അതായത് അവിടെ ഖുർആനും ഹദീസും ഓതിക്കൊണ്ടും അതിൽ അർത്ഥം വെച്ച് സംസാരിച്ചുകൊണ്ട് തർജ്ജമ ചെയ്ത് ഖുർആനും ഹദീസും ഉദ്ധരിച്ചുകൊണ്ട് അവിടെ ഈ മരണപ്പെട്ട വ്യക്തിയുടെ വ്യക്തിയെ കൊലപ്പെടുത്തിയ വ്യക്തിക്ക് മാപ്പ് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് പിന്നീടുള്ള കാലയളവിൽ, പിന്നീടുള്ള ജീവിതത്തിൽ വലിയ വലിയ അനുഗ്രഹങ്ങൾ ഉണ്ടായിരിക്കും. ഖുർആനും ഹദീസും ഉദ്ധരിച്ചുകൊണ്ട് വളരെ വ്യക്തമായിക്കൊണ്ട് അവിടെ വാദപ്രതിവാദങ്ങൾ ഇരു നേതാക്കന്മാരും നടത്തിക്കഴിഞ്ഞാൽ മാത്രമേ, അതായത് അവിടുത്തെ മത നേതാക്കന്മാരും ഇവിടുത്തെ മത നേതാക്കന്മാരും തമ്മിലെ ഈ ചർച്ച നടക്കുള്ളൂ. അതിൽ മറ്റ് രാഷ്ട്രീയ കക്ഷികൾക്ക് മറ്റും ഭരണാധികാരികൾക്കും മറ്റു ഉദ്യോഗസ്ഥർക്കും ഇടപെടാ എന്ന് മാത്രം. അല്ലാത്ത രീതിയിൽ സാമുവൽ ജെറോമിനെ കൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ സാധ്യമല്ല. സാമുവൽ ജെറോം $40,000 ഇവിടുന്ന് കൈപ്പറ്റുകയും $40,000 കൈപ്പറ്റിയ സാമുവൽ ജെറോം ആ പ്രശ്നം പരിഹരിക്കാൻ അവിടെ ഒരു ചർച്ചയും നടത്തിയതിന്റെ തെളിവ് നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റിയിൽ അവർക്ക് നൽകാൻ സാധിച്ചിട്ടില്ല. നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റിയിൽ ഒരു വീഡിയോ പോലും ഇതിനെക്കുറിച്ച് അവതരിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. കാരണം ഉറുദി നേതാക്കളടുത്തേക്ക് ചെങ്കടലിൽ അപ്പം 200ഓളം കപ്പലുകൾ ചെങ്കടലിൽ മുക്കിയിരിക്കുന്ന ഹുർദികളെ അടുത്തോട്ട് 200ഓളം കപ്പലുകൾ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും അതേപോലെ തന്നെ ഇസ്രായേലിന്റെയും മറ്റും 200ഓളം കപ്പലുകൾ ആക്രമിക്കുകയും അതിൽ പലതും ചെങ്കടലിൽ വെള്ളത്തിൽ മുക്കിത്താഴ്ത്തുകയും ചെയ്ത ഈ ഹുർദികളടുത്തേക്ക് സാധാരണ ആളുകളെ അയച്ചിട്ട് ഒരു കാര്യമില്ല. അവരെ വിശ്വസിപ്പിക്കണമെങ്കിൽ മത നേതാക്കൾ പറഞ്ഞ് ഖുർആനിൽ അങ്ങനെ ഹദീസിൽ ഇങ്ങനെയുണ്ട് എന്ന് പറഞ്ഞ് അതുകൊണ്ട് ഈ കൊല്ലപ്പെട്ട തെലാലിന്റെ ആളുകൾ മാപ്പ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഭാവിയിൽ ഒരുപാട് ഗുണങ്ങൾ, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടായിരിക്കുമെന്നുള്ള രീതിയിലുള്ള ഈ ഖുർആന്റെ ഹദീസും ഉദ്ധരിച്ചുകൊണ്ട് സംസാരിച്ച് അവിടെ അവിടുത്തെ മത നേതാക്കളും ഇവിടുത്തെ മത നേതാക്കളും ഇടപെട്ടുകൊണ്ട്, അതാണ് ഇതിന് ഒന്നാമത്തെ ഫോൺ ബൈ ഒന്നാമത്തെ ഇതിലുള്ള ഒരു കാര്യം. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ അവിടുന്ന് പറയുന്നത് സാമുവൽ ജെറോം ഇതിൽ ബന്ധപ്പെട്ടിട്ട് കാര്യമില്ല. സാമുവൽ ജെറോം ആദ്യം ഞങ്ങളെ അഭിനന്ദിച്ചേക്കാണ്. നിമിഷപ്രിയയ്ക്ക് തൂക്കുകയർ വിധിക്കപ്പെട്ടപ്പോൾ ഞങ്ങളെ അഭിനന്ദിക്കുകയാണ് സാമുവൽ ജെറോം ചെയ്തത്. ആ സാമുവൽ ജെറോം അത് മാത്രമല്ല, ഞങ്ങളോട് ഇവിടുന്ന് $20,000 കൂടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന്, മരണപ്പെട്ട വ്യക്തിയുടെ കുടുംബത്തിൽ നിന്ന് $20,000 കൂടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതായത് സാമുവൽ ജെറോം വാദിനെ പ്രതിയാക്കിക്കൊണ്ടാണ് ഇത് അവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. രണ്ടാമത്തെ കാര്യം, ഇവിടെ നിന്ന് $40,000 കരസ്ഥമാക്കി അവിടെ എന്ത് ചർച്ച, മത നേതാക്കളുമായിട്ട് അവിടെ ഒരു ചർച്ചയും നടന്നിട്ടില്ല. മത നേതാക്കളുമായി ചർച്ച നടത്താതെ ഇത് പ്രശ്നം പരിഹരിക്കാൻ സാധ്യമല്ല. എന്തുകൊണ്ട് ഖുർആനും ഹദീസും ഉദ്ധരിച്ചുകൊണ്ട് ഖുർആനിൽ ഇവർക്ക് മാപ്പ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭാവിയിൽ, ഖുർആനിലും ഹദീസും വെച്ചുകൊണ്ട് ഇവർക്ക് മാപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ഭാവിയിൽ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ, അനുഗ്രഹങ്ങൾ അള്ളാഹുവിന്റെ പക്കൽ നിന്ന് ലഭിക്കുന്നതാണ് എന്നുള്ള രൂപത്തിലുള്ള ഹദീസും ഖുർആനും അവിടെ തെളിവായി ഹാജരാക്കിക്കൊണ്ട് അത് ഇവർ ഇരു മത നേതാക്കളുടെയും ചർച്ചയിൽ ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുമെന്നാണ് നമുക്ക് മനസ്സ്. പക്ഷേ ഇനി ഈ പ്രശ്നം പരിഹരിക്കാൻ 99% സാധ്യമല്ല. സാമുവൽ ജെറോം ഈ പ്രശ്നം വഷളാക്കിയിരിക്കുകയാണ്. സാമുവൽ ജെറോമിന് ഒരു തെളിവ് പോലും ഹാജരാക്കാൻ സാധിച്ചിട്ടില്ല. മത നേതാക്കളുമായിട്ടോ അവിടുത്തെ നേതാക്കന്മാരുമായിട്ടോ ചർച്ച നടത്തിയ ഒരു തെളിവും സാമുവൽ ജെറോമിന് ഹാജരാക്കാൻ സാധിക്കാത്തത് കൊണ്ട് സാമുവൽ ജെറോമാണ് ഈ വിഷയം വഷളാക്കിയിരിക്കുന്നത്. സാമുവൽ ജെറോം നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റിയിൽ നിന്ന് പുറത്തായിരിക്കുന്നു. അതുമാത്രമല്ല, നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റിയിൽ $40,000 ഇവിടെ നിന്ന് തന്ന് നിങ്ങൾ എന്ത് ചെയ്തെന്ന് ചോദിച്ചപ്പോൾ അതിന് ഉത്തരമില്ല. സാമുവൽ ജെറോമിന് അതിന് ഉത്തരമില്ല. സാമുവൽ ജെറോം ആ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് അടിച്ചു പോവുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഇവിടെ നമ്മുടെ രാജ്യത്ത് നമ്മുടെ ഭരണാധികാരികളെ, ഇന്ത്യയിലെ 140 കോടി ജനങ്ങളെ ഭരിക്കുന്ന ഭരണാധികാരികൾ തന്നെയാണ് നമുക്ക് വലുത്. ഇന്ത്യയുടെ 140 കോടി ജനങ്ങളെ ഭരിക്കുന്ന ഭരണാധികാരികൾ തന്നെയാണ് നമുക്ക് വലുത്. പക്ഷേ ഉറുദികളടുത്തോട്ട് അതും പറഞ്ഞ് ചെന്നിട്ട് കാര്യമില്ല. അവിടെ മത നേതാക്കന്മാരെ തന്നെ അയക്കണം. അവിടെ എന്തെങ്കിലും നയതന്ത്ര ബന്ധം, ഇപ്പം ഇന്ത്യക്ക് നയതന്ത്ര ബന്ധങ്ങളോ അവിടെ എംബസികളോ ഒന്നുമില്ല. എന്നാൽ അവിടെ പഠിച്ചതോ അതല്ലെങ്കിൽ അവിടുത്തെ മത നേതാക്കളുമായിട്ട് ഏതെങ്കിലും ചെറിയ രൂപത്തിൽ എന്തെങ്കിലും ഒരു ബന്ധമുള്ള ആളുകളെ ഇതിന്റെ നിമിഷപ്രിയ ആ ആക്ഷൻ കമ്മിറ്റിയിലേക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ കാര്യം പരിഹരിക്കാൻ ശ്രമിക്കുക. ആദ്യമേ പരിഹരിക്കേണ്ടതായിരുന്നു. 6 വർഷക്കാലമായി ഇത് ഇങ്ങനെ നീണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. അവസാന ഘട്ടത്തിലാണ് AP ഉസ്താദിന്റെ അടുത്തേക്ക് ഇത് എത്തിയത്. കാന്തപുരം AP Abubakar Musliyar എന്ന സുന്നി മതപണ്ഡിതന്റെ അടുത്തേക്ക് എത്തിയ ഉടനെ തന്നെ അദ്ദേഹം ഇതിൽ ഇടപെടാൻ നിർബന്ധിതനാവുകയും അദ്ദേഹം അവരുമായിട്ട് ചർച്ച നടത്തുകയും അവിടുത്തെ മത നേതാക്കളുമായിട്ട് ചർച്ച നടത്തി ഇതിന് താൽക്കാലിക തൂക്കുകയർ മാറ്റിവെക്കുവാൻ സാധിച്ചതും അതുകൊണ്ട്. അതല്ലാതെ 6 വർഷക്കാലമായിട്ട് ഇതിന് INDIA ഗവൺമെൻറ്റിന് ഒരു പരിഹാരവും കണ്ടെത്താൻ സാധിച്ചില്ല. സാധിക്കാതെ പോയത് എന്തുകൊണ്ടാണ്? മറ്റ് എല്ലാ രാജ്യങ്ങളുമായിട്ട് നമ്മൾ ഇടപെടുന്ന പോലെ ഇടപെട്ടു. പക്ഷേ ഉറുദികളടുത്തേക്ക് ആ രൂപത്തിൽ ഇടപെട്ടിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, അവിടത്തേക്ക് മത നേതാക്കളെ വിട്ടിട്ട് കാര്യമുള്ളൂ. ആ രൂപത്തിലാണ് ഈ പ്രശ്നം പരിഹരിക്കേണ്ടത്. അതിൽ രാഷ്ട്രീയ നേതാക്കന്മാർക്കും പ്രമാണിമാർക്കും ഒക്കെ അതിൽ ബന്ധപ്പെടാം. പക്ഷേ ഇതിൽ ഉത്തരവാദിത്തത്തോടു കൂടി സംസാരിക്കാൻ അവിടെ മത നേതാക്കളെ തന്നെ ഹാജരാക്കേണ്ടതുണ്ടായിരുന്നു. ആ കാര്യത്തിൽ അറിഞ്ഞുകൊണ്ട് 149 കോടി ജനങ്ങൾക്കും അറിയാത്ത ഒരു കാര്യമായിരുന്നു അത്.